നമ്മൾ വിശ്വസിക്കുന്നത് ശരിയാണ് എന്ന ഒരു ഉറച്ച ബോധ്യം നമുക്ക് തന്നെ വേണ്ടേ? അങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവാൻ പാടില്ല എന്നല്ല നമ്മളിവിടെ പറയുന്നത്. തീർച്ചയായും നമ്മൾ എന്ത് വിശ്വസിക്കുന്നതോ അത് ശരിയാണ് എന്ന ഉറച്ച ബോധ്യം നമുക്കുണ്ടാവേണ്ടത് തന്നെയാണ്. ഈ ഒരു കൺവിക്ഷനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങളെ ചർച്ച ചെയ്യുക, ഡിബേറ്റിന്, സംവാദങ്ങൾക്ക് വിധേയമാക്കുക. എന്നാൽ നമ്മുടെ ആശയങ്ങളെ സ്വീകരിക്കാനോ തള്ളിക്കളയാനോ ഉള്ള പരിപൂർണമായ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഈ ഒരു സ്വാതന്ത്ര്യം വകവെച്ച് നൽകിക്കൊണ്ടാണ് നമ്മൾ ക്രൈസ്തവരെല്ലാവരും സംവാദങ്ങൾക്ക് വരാറ്, അല്ലെ? നമ്മൾ പറയുന്നത് അംഗീകരിക്കാത്തതിന്റെ പേരിൽ നമ്മൾ ആരെയും ഉന്മൂലനം ചെയ്യാൻ പോകാറില്ല. പക്ഷേ എത്രയൊക്കെ മാന്യത കാണിച്ചാലും നമ്മളെ വർഗീയവാദികളും സംഘികളും ക്രിസംഘികളും ഒക്കെ ആക്കാനായിട്ട് വരുന്നവരോട് പോയി പണി നോക്കാൻ പറയുക. നമ്മളെ ഇല്ലാതാക്കാൻ നോക്കുന്നവരുടെ വർഗീയ അജണ്ടകൾക്ക് മുൻപിൽ മുട്ടുമടക്കേണ്ട കാര്യമൊന്നുമില്ല. ഓർക്കുക, നമ്മളും കൂടി ഉണ്ടെങ്കിലേ ചർച്ചകൾക്കൊക്കെ പ്രസക്തിയുള്ളൂ. ഒരു ഡയലോഗ് നടക്കണമെങ്കിൽ മറുഭാഗത്ത് ഞാനും കൂടെ ജീവനോടെ ഉണ്ടാവണം.